നമസ്കാരം, Malayali Vartha സ്വാഗതം. ഏറ്റവും നിർണായകമായൊരു കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു പ്രസ്താവന കേന്ദ്ര സഹമന്ത്രി Sureshgopi ഉന്നയിച്ചിരുന്നു നേരത്തെ. അതും ഇപ്പോൾ കൂട്ടി വായിക്കാവുന്നതാണ്. ജനപ്രതിനിധി ആയതിനാൽ പഠിച്ചതിനു ശേഷം മാത്രമേ ഈ വിഷയത്തിൽ പ്രതികരിക്കാനാകൂവെന്നും റിപ്പോർട്ടിലെ ശുപാർശകൾ സിനിമാ മേഖലയിലെ നവീകരണത്തിന് സഹായകമാവണമെന്നും അദ്ദേഹം നേരത്തെ പ്രതികരിച്ചിരുന്നു. സിനിമയിലെ പുതുതലമുറകൾക്കും ഇത്തരം ശുപാർശകൾ നല്ലതാണെന്നും സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞതും ഈ സാഹചര്യത്തിൽ കൂട്ടി വായിക്കേണ്ടതാണ്. സിനിമാ മേഖലയിൽ നവീകരണം ആവശ്യമാണെന്നും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കാൻ വരുന്ന പുതുതലമുറയ്ക്കും ഇത്തരം കമ്മിറ്റിയുടെ ശുപാർശകൾ നല്ലതാണെന്നും ഇനി വരുന്ന തലമുറയ്ക്ക് നിർഭയമായി തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നടൻ എന്ന നിലയിൽ നേരത്തെ എപ്പോൾ വേണമെങ്കിലും പ്രതികരിക്കാമായിരുന്നു, പക്ഷേ ഇപ്പോൾ ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് പഠിച്ചതിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ പ്രതികരിക്കാനാകൂ എന്നായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ സുരേഷ് ഗോപി രണ്ടു ദിവസം മുന്നേ പ്രതികരിച്ചത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ നിയമ തടസ്സങ്ങളൊക്കെ മാറി അല്പസമയത്തിനകം പുറത്തുവിടുമെന്ന സാഹചര്യത്തിലാണ് ആയിരിക്കുന്നത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ നടി രഞ്ജിനി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. സിംഗിൾ ബെഞ്ചിനെ സമീപിക്കാമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. രഞ്ജിനിയുടെ തടസ്സ ഹർജി ഹൈക്കോടതി തള്ളിയതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടുകയാണ്. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് സർക്കാർ റിപ്പോർട്ട് പരസ്യപ്പെടുത്തുമെന്നാണ് വിവരം. എന്തായാലും ഉടൻ തന്നെ പുറത്തേക്ക് വരും. റിപ്പോർട്ട് പുറത്തുവിടും മുമ്പ് തനിക്ക് റിപ്പോർട്ട് കാണണമെന്ന് ഹർജിയിൽ രഞ്ജിനി ആവശ്യപ്പെട്ടിരുന്നു. പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ സ്വകാര്യത ലംഘനമില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും മൊഴി നൽകിയവർക്ക് പകർപ്പ് ലഭ്യമാക്കി അവരെ കൂടി ബോധ്യപ്പെടുത്തണമെന്നും മൊഴി നൽകിയവരുടെ സമ്മതമില്ലാതെ പുറത്തുവിടരുതെന്നും നടി ആവശ്യപ്പെട്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് റിപ്പോർട്ട് ഹേമ കമ്മിറ്റി സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. സിനിമാ മേഖലയിൽ നേരിടുന്ന ചൂഷണങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ടാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടി രഞ്ജിനിക്ക് പിന്നാലെ മൊഴി നൽകിയ കൂടുതൽ പേർ പകർപ്പിനായി കോടതിയെയോ സർക്കാരിനെയോ സമീപിച്ചേക്കാം എന്ന സൂചനകളൊക്കെ നിലവിലുണ്ട്. റിപ്പോർട്ട് പുറത്തു വരുന്നത് ചിലപ്പോൾ നീളുമെന്ന സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നിയമ തടസ്സമൊക്കെ മാറി റിപ്പോർട്ട് ഇപ്പോൾ തന്നെ, അതായത് ഇന്ന് തന്നെ പുറത്തു വരും. റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനുള്ള നിർദ്ദേശമുണ്ടാകുമെന്ന നിഗമനമൊക്കെ നിലവിലുണ്ടായിരുന്നതാണ്. അൻപത്തിയൊന്ന് പേരാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയത്. സിനിമാ സൈറ്റുകളിലെ പലവിധ പീഡന പരാതികളായിരുന്നു ഇതിലധികവും. സർക്കാർ പുറത്തുവിടാൻ തീരുമാനിച്ച ഭാഗങ്ങളിൽ ഈ മൊഴികൾ ഉൾപ്പെട്ടിരുന്നില്ല. പക്ഷേ പരാതിക്കാർക്ക് മൊഴിപ്പകർപ്പ് കിട്ടിയാൽ അതുപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയേക്കുമെന്ന ആശങ്ക ശക്തമാണ്. സർക്കാർ ഈ മൊഴികൾ ഉപയോഗപ്പെടുത്തിയേക്കാമെന്ന ഒരു ആശങ്കയും നിലവിലുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരെ റിപ്പോർട്ട് പുറത്തുവിടാൻ സാധ്യതയില്ലെന്നും ആ സമയത്ത് രണ്ടോ മൂന്നോ ആളുകളുടെ പേരിൽ കേസ് വന്നേക്കാമെന്നും സിനിമാ പ്രവർത്തകർക്കിടയിൽ ഒരു അടക്കം പറച്ചിലുണ്ടായിരുന്നു. ഡെസ്ക് Malayali Vartha.